ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ചാൽ സുൽത്താൻ ബത്തേരിയിലാണ്. സുൽത്താൻ ബത്തേരിയിൽ ജെയിൻ ടെമ്പിളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ജെയിൻ ടെമ്പിൾ എന്നാണ് പറയുന്നത്, സുൽത്താൻ കോട്ട എന്നും പറയും. അപ്പോൾ നമുക്ക് അവിടുത്തെ കാഴ്ചകളൊന്ന് കണ്ടു നോക്കാം.
ടെമ്പിളിന്റെ മുമ്പിലാണ്, നമുക്ക് അതിന്റെ ഉള്ളിൽ പോയിട്ട് വരാം.
അപ്പോൾ നമ്മൾ ജെയിൻ ടെമ്പിളിന്റെ ഉള്ളിലേക്ക് കടന്നു. അപ്പോൾ അവിടെ ഒരു ഗേറ്റൊക്കെ കടന്ന് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ഒരു ഫലകമൊക്കെ കാണാം. അതിലിങ്ങനെ നോട്ടീസ് പോലെ, അല്ല, ബോർഡ് പോലെ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. അവിടുത്തെ റെസ്ട്രിക്ഷൻസും കാര്യങ്ങളൊക്കെയാണ് ഈ നീല ബോർഡിലുള്ളത്. അപ്പോൾ നമുക്കിവിടെ ഇരിക്കാനുള്ളൊരു ചെയറൊക്കെ ഉണ്ട്, സിമെൻറ്റ് ബെഞ്ചൊക്കെ ഉണ്ട്. ഇത് സെക്യൂരിറ്റീന്റെ റൂമാണ്. അപ്പോൾ അതിന്റെ മുന്നിലായിട്ടൊരു കിണർ കാണാം. ഈ കിണറിന്റെ ഉള്ളിൽ കൂടെ ഒരു തുരങ്കം ഉണ്ടെന്ന്, രഹസ്യ വഴിയാണെന്നൊക്കെ പറയുന്നത് കേൾക്കാം. അത് ടിപ്പു സുൽത്താൻ ഉപയോഗിച്ചിരുന്നതാണെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ കോട്ട കാണുന്നത്. ഈ കോട്ടയിൽ കാണുന്നത് മൊത്തം കരിങ്കൽ തൂണുകളാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. പിന്നെ അതിന്റെ മുന്നിൽ മുറ്റത്ത് കാണുന്നതാണ് ഈ സ്തൂപങ്ങളൊക്കെ. അതൊക്കെ കുറേ നശിച്ചൊക്കെ പോയിട്ടുണ്ട്, എന്നാലും അതങ്ങനെ തന്നെ ഉണ്ട് കല്ല്. പിന്നെ അതിന് ചുറ്റും ഇങ്ങനെ ചുറ്റുമതിൽ പോലെ ഒരു നെറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ചുറ്റും കല്ല് പതിപ്പിച്ചിട്ടുണ്ട്. ഈ കരിങ്കല്ല് കൊണ്ടുള്ള തൂണുകളാണ് ഈ കോട്ടയുടെ ഏറ്റവും വലിയ അട്രാക്ഷൻ തോന്നുന്നു, ഒരു ഇടനാഴിക പോലെയൊക്കെ. അപ്പോൾ ഈ മഴപ്പാത്തികളൊക്കെയാണ് മേലെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതിന്റെ മേൽക്കൂര എന്ന് പറഞ്ഞാൽ ഒരു ഒറ്റ വലിയ കല്ലാണ്, ഒരു ടെറസോ കാര്യങ്ങളോ ഒന്നുമല്ലല്ലോ, വലിയ കല്ല് കൊണ്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ കോട്ടേന്റെ ചുറ്റുപാടും നമുക്ക് കാണാൻ പറ്റുന്നത് ഈ കരിങ്കൽ തൂണുകളാണ്. അത് എങ്ങനെ ഉണ്ടാക്കി നമുക്ക് അത്ഭുതമാവും. ഒറ്റ ഒറ്റ കല്ലുകളാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതൊരു പീസോ രണ്ട് പീസോ ഒന്നുമല്ല, ഒറ്റ പീസ് കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതൊക്കെ അവിടെ നിന്ന് കിട്ടിയ അവശിഷ്ടങ്ങളാണ് ഈ സ്തൂപങ്ങളുടെയൊക്കെ. അപ്പോൾ അതൊക്കെ അവിടെ ഇങ്ങനെ സിമെൻറ്റിൽ വെച്ച് ഉറപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കരിങ്കല്ലിന്റെ തൂണുകൾ കുറച്ച് പൊട്ടിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതിന്റെ മുറ്റവും കൽമണ്ഡപവും ഒക്കെയാണിത്. അപ്പോൾ കോട്ടയുടെ തൊട്ട് മുന്നിൽ വരുന്നത് കൽമണ്ഡപമാണ്. അവിടെ എല്ലാവർക്കും ഇരിക്കാനും പിന്നെ ടിപ്പു സുൽത്താൻ മീറ്റിങ്ങുകളൊക്കെ അവിടെയാണ് നടത്തിയിരുന്നത് എന്നൊക്കെയാണ് പറയപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഈ കോട്ടേന്റെ ഉള്ളിലേക്ക് പോവുകയാണെങ്കിൽ എന്താ പറയുക, ആ സമയത്ത് അവിടെ കോട്ട തുറന്നിട്ടില്ല, കാരണം അടച്ചിട്ടിരിക്കുക. നമ്മൾ 5 മണി കഴിഞ്ഞിട്ടാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് എന്ന് പറഞ്ഞാൽ പൂട്ടി കിടക്കുകയായിരുന്നു. പക്ഷേ ഞാനതിന്റെ ഉള്ളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ ഇതേപോലെ ഈ ജയിൽ പോലെ ഒക്കെ ഒരു അഴികളിട്ടിട്ട് പൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ അഴികളിട്ടിട്ട് അതിന്റെ പുറകോട്ട് പുറകോട്ടൊക്കെ ഉണ്ട് അഴികളിട്ടിട്ട്. അപ്പോൾ അതിന്റെ ഉള്ളിൽ വരാന്ത പോലെയായിട്ട് അവിടെയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് കരിങ്കൽ തൂണുകളാണ്. ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് നമ്മൾ അങ്ങോട്ടൊരു വരാന്തയിലോട്ട് കയറുക. അപ്പോൾ ഈ വരാന്തേന്റെ ഉള്ളിലാണ് ഈ അഴികളിട്ടിരിക്കുന്ന വാതിൽ. അപ്പോൾ വാതിലെന്ന് പറയാൻ പറ്റില്ല, അഴികളാണ് മാത്രമാണത്. പിന്നെ അത് തുറന്ന് അതിന്റെ ഉള്ളിൽ കയറിയാൽ അതിന്റെ ഉള്ളിലോട്ട് ബേക്കോട്ട് ബേക്കോട്ട് ഇങ്ങനെ അഴികളിട്ട് ജയിൽ പോലെയുണ്ട്. അപ്പോൾ അവിടെ ജയിലാക്കിയിരുന്നു എന്നൊക്കെയാണ് പറയപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ നമുക്ക് കാണാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ കിണർ വൃത്തിയാക്കിയപ്പോൾ കുറേ സ്തൂപങ്ങളും പ്രതിമകളും ഒക്കെ കിട്ടിയിട്ടുണ്ട് എന്നാണ്. അപ്പോൾ അതൊക്കെ അതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. ഇത് തുറന്ന് നമുക്ക് കാണിച്ചു തരും അവർ. പിന്നെ ഉള്ളത് ഈ കരിങ്കൽ തൂണിന്റെ മുകളിലൊരു ഈ കരിങ്കല്ലിൻ്റെ മുകളിലെ ഈ പാമ്പിൻ്റെ ഒരു പസിൽ കണ്ടോ? അപ്പോൾ ഇതിനെന്തൊക്കെയോ ഒരു രഹസ്യങ്ങളുണ്ടെന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. ആ പസിൽ കറക്റ്റാക്കിയിരിക്കുകയാണെങ്കിൽ നമുക്കൊരു രഹസ്യ തുരങ്കം തുറന്ന് കിട്ടും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ തുരങ്കത്തിൻ്റെ ഉള്ളിൽ കൂടെ ഇവർ ഒളിച്ച് നടന്നിട്ടുണ്ടെന്നും ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടാനെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്കറിയില്ലല്ലോ. പിന്നെ ഈ ഇടനാഴികളൊക്കെ കാണുമ്പോൾ നമുക്ക് അവർ പണ്ടത്തെ ആൾക്കാർ ഇതിൽ നടന്നിട്ടുണ്ട്, ടിപ്പു സുൽത്താനും കൂട്ടരൊക്കെ ഇതിൽ നടന്നതും അവിടെ മീറ്റിങ്ങുകൾ നടന്നതും ഒക്കെ നമുക്ക് ഓർമ്മ വരും. പിന്നെ വലിയ പണ്ടത്തെ കാലത്ത് ഒരു ആട്ടുകല്ലൊക്കെ ഉണ്ട് അവിടെ കേട്ടോ, അത് അവരുപയോഗിച്ചതായിരിക്കാം. പിന്നെ ഒറ്റ ഇങ്ങനെ പറയുക, ഒറ്റ കല്ല് പോലത്തെ മേൽക്കൂരയാണത്. അതാണ് ഏറ്റവും വലിയ അതിശയം. ഇത്രയൊക്കെയാണ് ജൈൻ ടെമ്പിളിലെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യും, സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ എന്തെങ്കിലും തിരുത്തലുകളും ഒക്കെ ഉണ്ടെങ്കിൽ സജഷൻസൊക്കെ നമ്മളെ അറിയിക്കണം. അപ്പോൾ എല്ലാവർക്കും നന്ദി, ബൈ.